കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ പെൻഷൻ അറ്റാച്ച് ചെയ്യുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ഒരു ഹൈക്കോടതി വിധിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഉത്തരം ഇതാണ്: ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തില്ലെങ്കിൽ പെൻഷൻ അറ്റാച്ച് ചെയ്യാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഓർഡർ ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. ഓർഡർ എങ്ങനെയാണ് പറയണത്? ബാധ്യതകൾ തീർക്കുന്നതിന് കോടതി വഴി അറ്റാച്ച് ചെയ്യുന്ന വസ്തുക്കളിൽ പെൻഷൻ ഉൾപ്പെടുന്നില്ല എന്നാണ് പൊതുവെ ഉള്ള ധാരണ. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലെ പെൻഷൻ നിയമത്തിലെ വകുപ്പ് പതിനൊന്ന് പ്രകാരം പെൻഷൻ അറ്റാച്ച് ചെയ്തുകൂടാ. കൂടാതെ കടങ്ങൾ വീട്ടുന്നതിന് പെൻഷൻ അറ്റാച്ച് ചെയ്യരുത് എന്നാണ് പ്രസ്തുത നിയമത്തിൽ ഉള്ളത്. എന്നാൽ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ചെലവ് അഥവാ മെയിൻ്റനൻസ് കടബാധ്യത എന്നതിൻ്റെ പരിധിയിൽ വരില്ല. കടബാധ്യതകൾക്കാണ് അറ്റാച്ച്മെൻറ്റ് വിലക്ക് പെൻഷൻ നിയമപ്രകാരം ഉള്ളത്. എന്നാൽ മെയിൻ്റനൻസ് തുക അങ്ങനെയുള്ള ബാധ്യത അല്ലാത്തതിനാൽ പെൻഷനിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഭാര്യയ്ക്ക് നൽകാൻ പറ്റുമെന്നും അതുകൊണ്ട് തന്നെ ഭാര്യയുടെ ആ ഒരു ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഈ ഒരു പോയിന്റ് ഒന്ന് ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് പെൻഷൻ നിയമത്തിലെ വകുപ്പ് പതിനൊന്ന് പ്രകാരം വേണമെങ്കിൽ മെയിൻ്റനൻസിനുള്ള തുക കൊടുത്തില്ലെങ്കിൽ അതിന് പകരം ഭാര്യയ്ക്ക് ആ തുക അറ്റാച്ച് ചെയ്തെടുക്കാമെന്നുള്ളതും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.